സ്വാമി ശരണം. നിരവധി ഭക്തിസാന്ദ്രമായ അയ്യപ്പ ഗാനങ്ങളുടെ രചനയിലൂടെ നമ്മുടെ മനസ്സ് നിറച്ച ഗാനരചയിതാവാണ് Shri R K Damodaran sir. Sir നമസ്കാരം, സ്വാമി ശരണം.
നമസ്കാരം. സ്വാമി ശരണം.
ഒട്ടേറെ പാട്ടുകൾ സാർ എഴുതിയിട്ടുള്ളത് മലയാളികൾ എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ഓർക്കുകയും ചെയ്യുന്നവയാണ്. ശരിക്കും ഉത്സവഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്, സിനിമാ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, ഭക്തിഗാനങ്ങൾ, അതിലും ഒട്ടേറെ അയ്യപ്പ ഭക്തിഗാനങ്ങൾ. അയ്യപ്പ ഭക്തിഗാനരചന നൽകുന്ന ഒരു ആനന്ദം, അതിനെക്കുറിച്ച് എങ്ങനെയാണ് സാർ പറയുക?
ജീവിതം തന്നെ നമ്മുടെ ജന്മം അല്ലെങ്കിൽ ഓരോ ദിവസം തന്നെ ഓരോ നിമിഷം തന്നെ ഓരോ അത്ഭുതങ്ങളും യാദൃച്ഛികതകളുമാണ്. ഇപ്പം ഇവിടെ വന്നിരിക്കണ തന്നെ എന്നെ ഹരി ഇന്നലെ വിളിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത് തന്നെ. അത് ശരിയാണല്ലോ, അങ്ങനെയാണ്. ഇപ്പം എൻ്റെ അച്ഛൻ, എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ പാലക്കാട്ടാണ് ജനിച്ചത്. അച്ഛൻ എന്നെ നമുക്ക് എഴുത്തിനിരുത്തണം എവിടെയാണെന്ന് നമുക്കന്ന് പറയാൻ പറ്റില്ല. ഇവിടെ കൊണ്ട് ഇരുത്തണം എന്ന് പറയാം, മൂകാംബി കൊണ്ട് ഇരുത്തണം എന്ന് പറയാൻ പറ്റില്ല. ഞാൻ മൂകാംബി ഭക്തനാണ്. പക്ഷേ എന്നെ എൻ്റെ അച്ഛൻ കൊണ്ട് ഇരുത്തിയത് തൃശ്ശൂർ ജില്ലയിലുള്ള തിരുവുള്ളക്കാവ് എന്നുള്ള ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൻ്റെ നടയിലാണ്.
പെരുവൻ അമ്പലത്തിൻ്റെ ഒക്കെ അടുത്ത്.
അതന്നെ. അപ്പോൾ അങ്ങനെ വന്നിരിക്കുന്ന അക്ഷരം എങ്ങനെയോ ഞാൻ അറിയാതെ തന്നെ എൻ്റെ അകാരം അയ്യപ്പൻ്റെ അകാരമാണ്.
തിരുവുള്ളക്കാവിൻ തിരുമുമ്പിൽ അറിവിന്റെ ഹരിശ്രീ കുറിച്ചു
ഹരിശ്രീ കുറിച്ച് ഞാൻ പിന്നീട് മനഃപൂർവ്വം എഴുതിയതാണത്.
എഴുതിയതാണ്.
അതിങ്ങനെ എഴുതി വന്നപ്പോൾ എഴുതിയതാണ്. അപ്പം അങ്ങനെ എങ്ങനെയോ യാദൃച്ഛികമായിട്ട് എൻ്റെ ജീവിതത്തിൽ പാട്ട് ഞാൻ പാലക്കാട്ടുകാരനായിട്ട് സഹജമായിട്ട് ജന്മത്തിലുണ്ടായിരുന്നു. പക്ഷേ ഈ അയ്യപ്പൻ പാട്ട് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ഒരു കൾച്ചറാണ്. പാട്ടും വിളക്കും കഴിച്ചാണല്ലോ നമ്മൾ ശബരിമലയ്ക്ക് പോകുന്നത്.
അതെ
അപ്പം അയ്യപ്പൻ്റെ കൾച്ചറിൽ തന്നെ അതുണ്ട്. പാട്ട് പാടുക, അയ്യപ്പനെ സ്തുതിക്കുക, ആ ഭക്തിയിൽ അങ്ങനെ ഒരു ഗാനമുണ്ട്. അതെല്ലാം കൂടി ചേർന്ന് വന്ന ആകസ്മികതയിലുണ്ടായ ഈ സേവിപ്പവർക്ക് ആനന്ദമൂർത്തി എന്നൊക്കെ പറയില്ലേ, അപ്പം അതുപോലെ ഞാൻ പാട്ടിനെ സേവിച്ചപ്പോൾ ഈ ആനന്ദമൂർത്തി എന്നിലേക്ക് വന്നതാണോ എന്നുള്ള ഒരു യാദർച്ഛികതയാണ് അതിലുള്ളത്.
അതെ അതെ. അതായത് മലയാളിയുടെ ജീവിതത്തിലെ ഈ അയ്യപ്പ ഭക്തി ഗാനങ്ങൾ ഏറ്റവും കൂടുതൽ അവരുടെ കാതിലേക്ക് കാസറ്റുകളിലൂടെ ഒഴുകിയെത്തി തുടങ്ങിയ ഒരു കാലഘട്ടം, എഴുപതുകളുടെ അവസാനം അല്ലെങ്കിൽ എൺപതുകളുടെ തുടക്കം, എൺപതുകൾ തൊണ്ണൂറുകൾ ആ കാസറ്റ് യുഗത്തിൽ ഒരു പക്ഷേ ഏറ്റവും മികച്ച പാട്ടുകളിലൂടെ അവരൊക്കെ ഉള്ളിൽ ഭക്തി നിറയ്ക്കാൻ സാധിച്ചിട്ടാണ് ആർ കെ ദാമോദരൻ എന്നു പേരുള്ള ഗാനരചയിതാവ്, ടി എസ് രാധാകൃഷ്ണജി എന്നു പേരുള്ള സംഗീത സംവിധായകൻ, യേശുദാസ് എന്നു പേരുള്ള ഗായകൻ, ഇവരുടെ ഒരു സമന്വയം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സൃഷ്ടികൾ ഒരുക്കിയത്.
ഉം. ഉം.
അതിനോർത്തെടുക്കുകയാണെങ്കിൽ എനിക്ക് തരംഗിണി ഒരുക്കിയിട്ടുള്ള അയ്യപ്പ ഭക്തി ഗാനങ്ങളുടെ വോളിയം എയ്റ്റ് വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടാണെന്നു അല്ലേ സാർ?
ഉം. അതെ.
അതിലെ പാട്ടുകൾ തന്നെയാണ് ആദ്യം എടുത്ത് പറയേണ്ടവ.
ഉം.
എങ്ങനെയാണ് സാർ ആ ഒരു ആൽബം വർക്കിനെ ഒന്നോർക്കുന്നത്?
അല്ല, എൺപത്തെട്ടില് ഞാൻ തരംഗിണിയിൽ യേശുദാസിന് ദാസേട്ടന് വേണ്ടി എഴുതി അല്ലെങ്കിൽ വന്നു എന്നുള്ളേ ഉള്ളൂ.
അതെ
അതിനു മുമ്പ് തന്നെ ജയചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ ഭാവഗായകനിലൂടെ.
ഉവ്വ.
ഇപ്പൊ പാട്ടുകാരൻ ആരാണെന്നുള്ളതല്ല, അയ്യപ്പ ഭക്തി അല്ലെങ്കിൽ അയ്യപ്പ സാഹിത്യം അല്ല എഴുതുക എന്നുള്ളതാണ്. ഇപ്പൊ സംഗീതജ്ഞാനമോ ഭക്തി വിന എന്നാണ് ത്യാഗരായ സ്വാമികൾ തന്നെ പറഞ്ഞിരിക്കുന്നത്.
ഉവ്വ.
ഏത് രസമാണെങ്കിലും ഭക്തിയാണെങ്കിലും ശൃംഗാരമാണെങ്കിലും ഒക്കെ അതിൽ അതിൻ്റേതായ ആ അത് നിറയ്ക്കുക. ഞാൻ ജന്മതാന തന്നെ ഒരു ഭക്തനാണ്, അയ്യപ്പ ഭക്തനാവണമെന്നില്ല, ഭക്തി അതിൽ നിറയ്ക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് എഴുതുമ്പോൾ ആ മനഃശാസ്ത്രം, ആ ഭക്തി, ആ രസമൊക്കെ നിറയ്ക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്.
ശബരിമല sannidhanam ത്ത് അതിരാവിലെ ദർശനം നടത്തുമ്പോൾ അവിടെ നിന്ന് ഒഴുകി വരുന്ന സ്വാമി സുപ്രഭാതത്തിലെ കേട്ടിട്ടുള്ള അത് അങ്ങെഴുതി ടി എസ് രാധാകൃഷ്ണൻജി സംഗീതം നൽകി ദാസേട്ടൻ പാടിയിട്ടുള്ള സുപ്രഭാതം തന്നെയാണ്.
ആ ഉവ്വ് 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 ഉണ്ട് ഉണ്ട്.
അതിലെ വരികൾ, അതിൻ്റെ ഈണം, അതിൻ്റെ ആലാപനം അവിടെ നിന്ന് തൊഴുമ്പോൾ കേൾക്കുമ്പോൾ കിട്ടുന്ന അനുഭൂതി.
അതിപ്പോ ഇപ്പൊ നിങ്ങൾക്ക് ആ തരത്തിൽ പറയാം, ഇപ്പൊ യേശുദാസ് പാടിയതുകൊണ്ടായിരിക്കും അവിടെ വെച്ചത്, ഞാൻ എഴുതിയോണ്ടൊന്നും ആയിരിക്കില്ല. എങ്കിൽ പോലും ചില സന്ദർഭങ്ങളിൽ അയ്യപ്പസ്വാമി നമ്മുടെ കയ്യിൽ. ഞാൻ ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ എൻ്റെ ഒരു മഹാരാജാസ് പഠിച്ച ഒരു പഴയ സുഹൃത്ത് എന്നെ എൻ്റെ നമ്പറൊക്കെ തേടി പിടിച്ച് വിളിക്കുക. അദ്ദേഹം ന്യൂയോർക്കിൽ ഒരു ലൈബ്രറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വെറുതെ പോയതാണ്, അദ്ദേഹം അവിടെയൊക്കെ പോയതാണ്. പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ലൈബ്രറിയിൽ കുറേ ഈ നമ്മളുടെ പാട്ടുകളിരിക്കുന്നു, പാട്ടിൻ്റെ ഒരു ശേഖരമുണ്ട് അവിടെ. അപ്പോൾ ഡിവോഷണൽ തന്നെ ശേഖരത്തിൽ ഇങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ അദ്ദേഹം എൻ്റെ ചിത്രം കാണുന്നു, യേശുദാസിൻ്റെ വലിയ ചിത്രത്തിനൊപ്പമാണ്. അപ്പോൾ അയാൾക്ക് തോന്നി ഇത്ര വലിയ ഇത് എടുത്തു നോക്കിയപ്പോൾ അയ്യപ്പ ഗാനങ്ങൾ അവിടെ ഇരിക്കുകയാണ്.
ആഹാ,
എന്നിട്ട് അവിടുന്ന് വിളിച്ചു, എടോ തന്നെ പറ്റി ഇങ്ങനെ ഒരു ലൈബ്രറിയിൽ. അപ്പം ഞാൻ പറഞ്ഞു ഇവിടുത്തെ ലൈബ്രറിയിൽ പോലും ഉണ്ടാവില്ല. പക്ഷെ അവരങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മൾ എന്തൊക്കെയുണ്ട്, പാട്ടായാലും മ്യൂസിക്കായാലും.
പക്ഷെ നോക്ക് എത്ര അത്യുദാത്തമായി പറഞ്ഞല്ലേ, നേടി സ്വാമി നിൻ നിർമാല്യ ദർശനം അല്ലെ, നേടി.
അതെ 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 ആ
പിന്നെ അപ്രമേയ വിശുദ്ധി വൃശ്ചിക, അങ്ങനെ അങ്ങനെ അത്ര നല്ല വരികളാ എന്തുപോലെ.
ഉം അതെ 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 അങ്ങനെ കുറേ വരികളുണ്ട്
പിന്നെ മാനസങ്ങളിൽ മണ്ഡലം നോക്കട്ടെ, മധ്യമാവധി രാഗം മുഴങ്ങട്ടെ, എല്ലാവർക്കും ഐക്യവും സൗഖ്യവും പുലരട്ടെ എന്നാണ്.
ആ എന്നൊക്കെ എഴുതിയെന്ന്. അതെ, എല്ലാം പറഞ്ഞുകൊണ്ട് ആ മാനവികത.
അതെ,
അത് ഞാൻ നമ്മുടെ പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയുടെ, അപ്പൊ ദാസന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോ ഇങ്ങനെ ഒരു സാധനം ചെയ്യട്ടെ, എങ്ങനെയാ ഞാനിപ്പോ പാട്ട് എങ്ങനെ? അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, നമ്മുടെ കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ ഈ ഇതിൽ തന്നെ ഇങ്ങനെ എഴുതാം, മനസ്സിലായില്ലേ?
ആ
ആ അങ്ങനത്തെ എഴുതാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വെറുതെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അക്രമങ്ങളിൽ ആശങ്കകൾക്കുള്ളിൽ ചക്രശ്വാസം വലിക്കുന്നു ഭൂമിയും സ്വാമി തന്നെ സമാധാനമെന്തിനും, ഇങ്ങനെ തന്നെ എഴുതണമെന്നാണ്.
ശങ്കകൾ ചക്രശ്വാസം. അതെ അതെ,
അപ്പൊ തന്നെ ആ ഇത് അതാണ് എനിക്ക് പൂന്താനത്തിനാണ് അപ്പം കിട്ടിയത്.
ആ
കാരണം അതിൻ്റെ ലാളിത്യം, അതിൻ്റെ ആ താളം, ഇതൊക്കെ കിടക്കുമ്പോൾ ഒരു സാ ഈ അയ്യപ്പസ്വാമിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിലേക്ക് പോകുന്ന ആൾക്ക് കുറേ സാഹിത്യത്തിൻ്റെ ഒരു ഇതുണ്ട്. ഇപ്പൊ ഭഗവത്ഗീത അല്ലെങ്കിൽ നാരായണീയം, ജ്ഞാനപ്പാന, ഇങ്ങനെ കുറേ സാഹിത്യമുണ്ട്.
ജ്ഞാനപ്പാന, ഹരിനാമകീർത്തനം.
ആ ഹരിനാമ കീർത്തനം, ഇങ്ങനെ കുറേ ഉണ്ട്.
അതെ
ആ കുറേയൊക്കെ അവരെങ്ങനെയെങ്കിലും ഭാവിച്ചോ ജപിച്ചോ ഒക്കെ ഇട്ടായിരിക്കും ഭക്തൻ പോകുന്നത്. ശബരിമലയിൽ അങ്ങനെയൊന്നുമില്ല. ഒരു സാധാരണ ലേമന്മാരെ സ്വാമിയെ അയ്യപ്പ എന്ന് വിളിച്ച് അങ്ങോട്ട് പോവാണ്. അവനൊരു കയറുമ്പോൾ ഒരു ആയാസത്തിനോ അനായാസത്തിനോ വേണ്ടിയുള്ള ഒരു താളം ഉണ്ടാവുകയാണ്. അപ്പൊ ആ ഇതിലേ എഴുതാൻ പാടുള്ളൂ. വളരെ സിമ്പിളായിരിക്കണം, വളരെ ലാളിത്യമാണ്.
അതെ,
അപ്പൊ എന്നെ ആകർഷിച്ചത്, എന്നെ മനസ്സിൽ കണ്ടത് ഈ പതിനാറാം നൂറ്റാണ്ടിൽ ജ്ഞാനപ്പാന എഴുതിയ പൂന്താനം എന്ന് പറയുന്ന അത്രയും ലളിതമായിട്ട് ജീവിതത്തിന്റെ സങ്കീർണതകളെ മുഴുവനാക്കിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല, ഒരു കവിയെ കണ്ടിട്ടില്ല. അതേ മോഡലെല്ലാം പിടിച്ചത്. അതുകൊണ്ടാണ് ഇത് ജനങ്ങളിലേക്ക് കയറിയത്.
അതിന്റെ കോറസും ഒരു ട്യൂൺ ചെയ്തില് ശരണമയ്യപ്പ തിരുപ്പടി ശരണമേ ശരണമയ്യൻ അല്ലേ?
അതെ അതെ അതെ, എങ്കിലും നിങ്ങൾക്കൊക്കെ ആവർത്തിക്കാം. ഒരു കേൾക്കുന്ന ആൾക്ക് ഞാൻ ശരണം വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഗുരുസ്വാമി പറഞ്ഞെടുത്ത് തന്നെ മറ്റവർ വിളിക്കുന്നു എന്ന് പറയുന്നതല്ല, ഞാനൊന്ന് മൂളിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും മൂളാം.
ആവർത്തിക്കാം. അതെ അതെ
അത്ര ലളിതമായിരിക്കണം. ഈ തത്വമസി എന്ന് പറയുന്ന ചാന്തോക്യ ഉപനിഷത്തിനെ പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് അങ്ങോട്ട് കൊടുക്കുക വേണം എന്നുള്ളതാണ്.
അതെ, അദ്വൈതം എന്ന അർത്ഥം.
അതിൽ ലാളിത്യം, ഈ അദ്വൈതം മുഴുവൻ. ഇപ്പൊ വളരെ വലിയൊരു പേഷ്യൻ്റ് കിടക്കണ, ഖരവസ്തുക്കളൊന്നും കഴിക്കാൻ പറ്റില്ല, എന്നാൽ ഡോക്ടർ ജ്യൂസായിട്ട് കൊടുക്കൂ എന്നറിയില്ല. ഈ ഇത് മുഴുവൻ കയറുമല്ലോ, വൈറ്റമിൻസ് മുഴുവൻ അകത്ത് കയറും.
അതെ,
അപ്പൊ ഈ തത്വമസിയുടെ വൈറ്റമിൻസും എല്ലാം കൊടുക്കുകയാണ്. ഈ ഊർജം, ഈ എനർജി മുഴുവൻ ആ സ്വാമിയിലേക്ക്, മനുഷ്യനിലേക്ക് ഇങ്ങനെ പകരാനുള്ളൊരു ഉണ്ടാവുക. അത് നമ്മൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം.
അത് സുപ്രഭാതം പ്രഭാതം ഭഗവാന്റെ സുസ്മിതാസ്യ അങ്ങനെയാണ്.
ആ അതെ, ആ അങ്ങനെ എന്താണ് വരി, അതൊക്കെ വളരെ സിമ്പിളായിട്ട് അപ്പൊ കൈയെടുത്ത് എഴുതുകയാണ് അങ്ങോട്ട്, അല്ലാണ്ട് നമ്മൾ ബലം പിടിച്ച് ഇങ്ങനെ ഇരുന്ന് എഴുതേണ്ടത്.
അതെ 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 അതെ.
അത് വരികയാണ്, അയ്യപ്പസ്വാമി ഇങ്ങനെ വരികയാണ്.
അങ്ങനെ അങ്ങയുടെ ഭാവനയിൽ നിന്ന് ഒഴുക്കി വിട്ടിട്ടുള്ള പാട്ടുകൾ ഓരോന്നും മലയാളികൾക്ക്, വിശ്വാസികൾക്ക് വലിയ ഊർജ്ജം നൽകിയിട്ടുള്ളതാണ്. കൂടുതൽ പാട്ട് വിശേഷങ്ങൾ അടുത്ത അധ്യായത്തിൽ തുടരാം. സ്വാമി ശരണം.
സ്വാമി ശരണം.
സ്വാമിയേ ശരണമയ്യപ്പ.